പാതിവില തട്ടിപ്പ് കേസിൽ ഉന്നതരെ കുടുക്കുന്ന പ്രതി അനന്തുകൃഷ്ണന്റെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി 45 ലക്ഷം രൂപ വാങ്ങിയ UDF MP 15 ലക്ഷം രൂപ മാത്രം പാർട്ടി ഫണ്ടിലേക്ക് നൽകി എന്നാണ് അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിരിക്കുന്നത്. CPIM നേതാവിന് 25 ലക്ഷം രൂപ നൽകിയത് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് വഴിയാണെന്നും പ്രതിയുടെ മൊഴിയിലുണ്ട്. പ്രതിയെ ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാംകുമാർ, ഈ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. അതിൽ നേരത്തെ തന്നെ പുറത്തു വന്നതുപോലെ UDF നേതാക്കൾ, CPM നേതാക്കൾ ഒക്കെ ഈ പണം വാങ്ങിയവരിലുണ്ട് എന്ന് അനന്തുകൃഷ്ണൻ മൊഴി നൽകുന്നു. എന്താണ് ആ മൊഴിയുടെ വിശദാംശങ്ങൾ? ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതടക്കം, കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതോടെ കോടതിയിൽ ഹാജരാക്കുന്നതടക്കം മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് ശ്യാംകുമാർ?
ഇന്ന് വൈകിട്ടാകും പ്രതിയെ കസ്റ്റഡി കാലാവധി അവസാനിച്ച ശേഷം പോലീസ് കോടതിയിൽ ഹാജരാക്കുക. പ്രതിയെ ഇന്ന് ചോദ്യം ചെയ്യും. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായി പ്രതി നൽകിയ മൊഴി അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ തെളിവുകൾ ശേഖരിക്കുന്നതടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിയുടെ ചോദ്യം ചെയ്യൽ ഇന്ന് രാവിലെയും തുടരുമെന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇന്നലെ നൽകിയ മൊഴിയിലാണ് പ്രതി UDFന്റെ ഒരു MP 45 ലക്ഷം രൂപ വാങ്ങുകയും അതിൽ 15 ലക്ഷം രൂപ മാത്രം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കൊടുക്കുകയും ബാക്കി 30 ലക്ഷം രൂപ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന് പോലീസിന് മൊഴി നൽകുകയും ചെയ്തിരിക്കുന്നത്. മറ്റൊരു UDFന്റെ MLA, അതൊരു കോൺഗ്രസ് MLA ആണ്, 7 ലക്ഷം രൂപയാണ് കൈവശം വാങ്ങിയത് എന്നും അനന്തകൃഷ്ണൻ മൊഴി നൽകിയിട്ടുണ്ട്. CPIMന്റെ ഒരു നേതാവ് 25 ലക്ഷം രൂപ വാങ്ങുകയും അത് തങ്കമണിയിലെ സർവീസ് സഹകരണ ബാങ്കിലെ പറഞ്ഞ ഒരു അക്കൗണ്ടിലേക്ക്, അത് അദ്ദേഹത്തിന്റെ പേരിലുള്ള അക്കൗണ്ടല്ല, മറ്റൊരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ വിവരങ്ങളെല്ലാം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിലുള്ള മറ്റൊരു MP തെരഞ്ഞെടുപ്പ് ആവശ്യത്തിനായി 10 ലക്ഷം രൂപയ്ക്കടുത്താണ് വാങ്ങിയിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞ കോതമംഗലത്ത് തന്നെയുള്ള ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് 5 ലക്ഷം രൂപ തന്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് എന്നും അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ, അതായത് ഓഡിയോ സന്ദേശങ്ങളും WhatsApp സന്ദേശങ്ങളും അടക്കം ശേഖരിച്ചു വെച്ചിരുന്നത് ക്ലൗഡ് സ്റ്റോറേജിലാണ്. ആ ക്ലൗഡ് സ്റ്റോറേജിന്റെ പാസ്വേഡും പോലീസിന് അനന്തുകൃഷ്ണൻ കൈമാറിയിട്ടുണ്ട്. എല്ലാ നേതാക്കളും പെടട്ടെ എന്നുള്ളതാണ് അനന്തുകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഉന്നത രാഷ്ട്രീയ നേതാക്കൾ അനന്തുകൃഷ്ണൻ എന്ന തട്ടിപ്പുകാരനിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന്റെ വിവരങ്ങൾ, അതിന്റെ തെളിവുകളൊക്കെ പോലീസിന്റെ കൈവശത്തേക്ക് കൂടുതൽ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.